കലോത്സവ വേദിയിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉയർത്തിയ ബാനർ നീക്കി. ജനം ടി വിയുടെ വാർത്തയ്ക്ക് തുടർന്നാണ് നടപടി. കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ആശ്രാമം മൈതാനത്താണ് എസ് എഫ് ഐ പ്രവർത്തകർ ബാനർ ഉയർത്തിയത്. ജനം ബിഗ് ഇമ്പാക്ട് വാർത്ത നൽകാനായി അഖിൽ പാലോട്ടുപടം തന്നെ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അഖിൽ, നമ്മൾ ഈ വാർത്ത കൊടുത്തതിന് പിന്നാലെയാണ് പോലീസ് ഒന്ന് അനങ്ങിയതും ഈ ബാനർ അഴിച്ച് മാറ്റിയതും.
രജനി, ഞാൻ ആ വാർത്ത നൽകുമ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചതാണ്, ആ ആ വാർത്ത നൽകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പോലീസ് അവിടത്തേക്ക് എത്തുന്നുണ്ട് എന്നതാണ്. ആ വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെ തന്നെ എസ് എഫ് ഐ അവിടെ ഉയർത്തിയിരുന്ന ബാനർ അഴിച്ചു മാറ്റി. അതായത് ചാൻസലറിസം തുലയട്ടെ എന്ന ബാനറിലായിരുന്നു എസ് എഫ് ഐയുടെ കവാടത്തിൽ ആ ബാനർ ഉയർത്തിയിരുന്നത്. ആ ബാനർ പോലീസ് വരുന്നു, ആവശ്യപ്പെടുന്നുണ്ട്, ഇത് ഇതിവിടെ വച്ചിക്കാൻ സാധിക്കില്ല, ചാൻസലർ എന്ന് പറയുന്നത് ഗവർണറാണ്, അപ്പോൾ ഭരണഘടനാ തലവനെതിരെ ഇത്തരത്തിലൊരു നടപടിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന ആ പോലീസ് എസ് എഫ് ഐ നേതാക്കളെ അറിയിക്കുന്നു. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആ റോസ് കളർ ഷർട്ടിട്ട ഗോപികൃഷ്ണനാണ്. ഗോപികൃഷ്ണന്റെ നേതൃത്വത്തിൽ തന്നെ നമുക്ക് ആ ഈ ആ ബാനർ അഴിപ്പിച്ചു മാറ്റുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ദൃശ്യങ്ങൾ അത് സാക്ഷ്യം വഹിക്കുന്നതുമാണ്. കാരണം ചാൻസലറിസം തുലയട്ടെ എന്ന ഈ കവാടത്തിന് പുറത്ത് എസ് എഫ് ഐക്ക് എഴുതി വെക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. കാരണം കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ്, അവർക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. ആ വിദ്യാഭ്യാസ മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇടപെടാനുള്ള സ്വാതന്ത്ര്യമൊക്കെ തന്നെ അത് ആ എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഈ കവാടത്തിനിപ്പുറത്ത് അത് സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച്, അതായത് എന്റെയും രജനിയുടെയും ഇവിടെ വരുന്ന മുഴുവൻ കുട്ടികളുടെയും ഒക്കെ തന്നെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ഒരു സർവകലാശാല ഈ ഒരു സംസ്ഥാനതല കലോത്സവമാണ്. സർഗാത്മികമായി കുട്ടികളുടെ കലാവാസനകൾ വളർത്തിയെടുക്കേണ്ട ഒരിടത്താണ് പ്രതിഷേധം എന്ന പേരിൽ എസ് എഫ് ഐ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. പക്ഷെ അത് ഇപ്പോൾ പോലീസ് ഇടപെട്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ചെയ്യൽ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. അത് ജനം ബിഗ് ഇമ്പാക്ട് തന്നെയാണ്. കാരണം ആ ഒരു സംഭവത്തെ പറ്റി അത് ജനങ്ങളുടെ പക്ഷത്ത് നിൽക്കുക എന്നുള്ളതാണ് ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ധർമ്മം. ആ മാധ്യമ സ്ഥാപനത്തിന്റെ ധർമ്മം എന്ന അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ അതിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ചുകൂടി അടുത്തേക്ക് ആ അവരുടെ ഹെൽപ്പ് ഡെസ്കിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യാനിരുന്ന സഖാക്കളൊക്കെ ഇപ്പോൾ എണീറ്റ് പോയിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവിടെ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അവരാരുമില്ല. പക്ഷെ ഒരു വശത്ത് ആ ഒരു വശത്ത് പോലീസ് ആ നിലയുറപ്പിച്ച് നിൽക്കുന്നുണ്ട്, മറുവശത്ത് എസ് എഫ് ഐക്കാരും ഉണ്ട്. പക്ഷേ ആ ഹെൽപ്പ് ഡെസ്കിനകത്താരുമില്ല. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വാർത്ത നൽകിയതിനു പിന്നാലെ തന്നെ ആ എസ് എഫ് ഐ ആ ബാനർ അഴിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ബാനർ ഇപ്പോൾ അതിന്റെ പുറകിലെ ഒരിടത്ത് ചാരി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെയും അത് കാണാനായി പോകാവുന്നതാണ്. കാരണം ആ ആ ബാനർ ഇപ്പോൾ എസ് എഫ് ഐക്കാര് പുറത്ത് ഒരു വശത്ത് ചാരി വെച്ചിട്ടുണ്ട്. കാരണം ആ ആ ചാൻസലറിസം തുലയട്ടെ എന്ന വലിയ അക്ഷരത്തിലായിരുന്നു ഈ എസ് എഫ് ഐയുടെ മുകൾ വശത്ത് എഴുതി വെച്ചിരുന്നത്. ഇവിടെ ആ ചാൻസലറിസം തുലയട്ടെ എന്ന തരത്തിലായിരുന്നു ആ പ്രതിഷേധം ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധത്തിന്റെ ബാനർ ഇപ്പോൾ അഴിപ്പിച്ചു മാറ്റിയിട്ടുണ്ട്. ആ അഴിപ്പിച്ച ബാനർ ഇവിടെ പുറകിൽ തന്നെ സൂക്ഷിച്ച് വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വലിയ പ്രതിഷേധം എസ് എഫ് ഐ ഉയർത്താൻ തുടങ്ങിയെങ്കിലും പക്ഷെ ആ ഒരു പ്രതിഷേധത്തെ സാരമായിട്ട് എസ് എഫ് ഐക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ആയില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എസ് എഫ് ഐയുടെ എസ് എഫ് ഐ ഗവർണർ ആ പോര് ഈ മുന്നോട്ട് പോകുന്നതിനിടയിൽ പക്ഷെ കലോത്സവ വേദിയിലേക്ക് എത്തുമ്പോഴാണ് ആ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നത്. ആ പ്രതികരണങ്ങളിൽ നിന്ന് ഇപ്പോൾ എസ് എഫ് ഐ പിന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. ജില്ലാ സെക്രട്ടറി അടക്കം ആ ആ ബാനർ നീക്കം ചെയ്തിട്ടുണ്ട്. എന്തായാലും ജനം വാർത്തയെ തുടർന്ന് തന്നെയാണ് ആ അത്തരത്തിലൊരു നടപടി എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് നമുക്ക്.
അതെ, തീർച്ചയായിട്ടും അഖിൽ വരും മണിക്കൂറുകളിലും ഇതേ വാർത്തകളുമായിട്ട് ചേരണം. കാരണം ജനം ബിഗ് ഇമ്പാക്ട് തന്നെയാണ്. നമ്മൾ ഈ വാർത്ത തുടങ്ങിയ ആദ്യ സമയത്ത് കൊടുത്തതായിരുന്നു. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം കലോത്സവ വേദിയിലും എസ് എഫ് ഐ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ചാൻസലറിസം തുലയട്ടെ എന്ന് പറഞ്ഞ് വലിയൊരു കറുത്ത ബാനറായിരുന്നു കെട്ടിയിട്ടുണ്ടായിരുന്നത്. ആശ്രാമം മൈതാനത്തായിരുന്നു ആ ബാനർ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അത് പോലീസ് ഇടപെട്ട് ഇപ്പോൾ അഴിച്ച് നീക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ. അഖിൽ പാലോട്ട് മഠമാണ് വിശദാംശങ്ങൾ നൽകിയത്.